നമസ്കാരം. വീണ വിജയന്റെ പരാതി നിയമപരമായി നേരിടുമെന്ന് ബി ജെ പി നേതാവും കോട്ടയം ജില്ലാ പഞ്ചായത്ത് അംഗവുമായ ഷോൺ ജോർജ്. കരിമണൽ കൊള്ളയ്ക്ക് ഇടനില നിന്നത് K S I D C എന്ന് ഷോൺ ജോർജ് വ്യക്തമാക്കി. മാസപ്പടിക്ക് അപ്പുറം കോടികളുടെ കൊള്ളയാണ് നടക്കുന്നത്. തോട്ടപ്പള്ളിയിൽ മണൽ ഖനനത്തിന് അനുമതി നൽകിയത് തുച്ഛമായ വിലക്കാണ്. മുപ്പതിനായിരം രൂപ വില ഈടാക്കേണ്ടിടത്ത് ഖനനാനുമതി നൽകിയത് നാനൂറ്റി അറുപത്തി ഏഴ് രൂപയ്ക്ക്. കെ എം എം എല്ലിന് കുറഞ്ഞ വിലയ്ക്ക് മണൽ നൽകാൻ K S I D C ഇടപെടൽ നടത്തി. കെ എസ് ഐ ഡി സിയിൽ ഉദ്യോഗസ്ഥരായ മൂന്ന് പേർ വിരമിക്കലിന് ശേഷം സി എം ആർ എൽ ഡയറക്ടർമാരായി. ധാതുമണൽ സമ്പത്ത് കൊള്ളയടിക്കാൻ K S I D C കൂട്ടുനിന്നുവെന്നും ഷോൺ ജോർജ് വ്യക്തമാക്കി. അതേസമയം മുഖ്യമന്ത്രിയുടെ മകൾ ടി വീണയ്ക്ക് കനേഡിയൻ കമ്പനിയുണ്ടെന്ന് ആരോപണം ഉന്നയിച്ചുവെന്ന പേരിൽ ഷോൺ ജോർജിനെതിരെ പോലീസ് കേസെടുത്തത് കഴിഞ്ഞ ദിവസമാണ്. വീണ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ തിരുവനന്തപുരം സൈബർ ക്രൈം പോലീസാണ് കേസ് രജിസ്റ്റർ ചെയ്തത്. വീണ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ തിരുവനന്തപുരം സൈബർ ക്രൈം പോലീസാണ് കേസ് രജിസ്റ്റർ ചെയ്തത്. കനേഡിയൻ കമ്പനിയുണ്ടെന്ന് സാമൂഹ്യ മാധ്യമങ്ങളിൽ വ്യാജ പ്രചാരണം നടത്തിയെന്നാണ് പരാതിയിൽ പറയുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയന്റെ പരാതിയിൽ ഷോൺ ജോർജിനെതിരെ കേസെടുത്തിട്ടുണ്ട്. ഷോൺ ജോർജിനെ കൂടാതെ മറുനാടൻ ഷാജൻ, മറ്റു മാധ്യമങ്ങൾ എന്നിവർക്കെതിരെയാണ് കേസ്. കനേഡിയൻ കമ്പനിയുണ്ടെന്ന് സൈബർ ഇടങ്ങളിൽ വ്യാജ പ്രചരണം നടത്തിയെന്ന വീണ വിജയന്റെ പരാതിയിലാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. തിരുവനന്തപുരം സൈബർ ക്രൈം പോലീസാണ് കേസെടുത്തിരിക്കുന്നത്. അച്ഛനും ഭർത്താവും സി പി എം നേതാക്കളായതിനാൽ പിന്തുടർന്ന് ആക്രമിക്കുന്നുവെന്ന് വീണയുടെ പരാതിയിൽ പറയുന്നു. വീണയ്ക്ക് കനേഡിയൻ കമ്പനിയുണ്ടെന്ന് ഷോൺ ജോർജ് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തിരുന്നു. ഇതിനെതിരെയാണ് വീണ വിജയൻ പരാതി നൽകിയിരിക്കുന്നത്. ഇതിനു പിന്നാലെ കമ്പനിയുടെ വിലാസത്തിൽ തിരുത്തൽ വരുത്തിയിരുന്നു. അതേസമയം ജാമ്യം ലഭിക്കാവുന്ന വകുപ്പ് പ്രകാരമാണ് കേസെടുത്തിരിക്കുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയന് കാനഡയിലും കമ്പനിയുണ്ടെന്ന ഷോണിന്റെ ആരോപണത്തിനെതിരെ വീണ വിജയൻ കൊടുത്തിരിക്കുന്ന ഈ പരാതിയെ സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുകയാണ് ഷോൺ. എന്തായാലും കേസ് കൊടുത്ത സ്ഥിതിക്ക് ഇനിയുള്ള അംഗം കോടതി മുഖാന്തരം തന്നെയാകാമല്ലോ എന്നും തെളിവ് എല്ലാം സമർപ്പിച്ചു തന്റെ വാദം ശരിയാണെന്ന് തെളിയിക്കാനുള്ള ഒരു അസുലഭ അവസരമാണിതെന്നും ഷോൺ പറയുന്നു. തന്റെ ആരോപണം തെറ്റായിരുന്നുവെങ്കിൽ ഈ വാർത്ത പുറത്തു വന്നതിന് പിന്നാലെ കനേഡിയൻ കമ്പനിയുടെ മാനേജിംഗ് ഡയറക്ടറെ അടക്കം മാറ്റിയത് എന്തിനായിരുന്നു എന്നും ഷോൺ ചോദിച്ചു. ഇതോടെ കനേഡിയൻ കമ്പനി സംബന്ധിച്ച സംശയങ്ങൾക്ക് ആക്കം കൂടുന്നു. നന്ദി.